കൊള്ളാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. കരിക്ക് ജ്യൂസിന്റെ കളറും നാരങ്ങയുടെ ടേസ്റ്റും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. ആ നിഹാലെ, നീ രാവിലെ തന്നെ രണ്ട് നാരങ്ങയും പിടിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ പരിപാടി? എന്ത് ചെയ്യാൻ പോവാ ഈ രണ്ട് നാരങ്ങയും കൊണ്ട്?
ഞാനൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഏ നാരങ്ങ ഉണ്ടാക്കണേ. സാധാരണ നാരങ്ങ അല്ല, സ്പെഷ്യൽ ആയിട്ടുള്ളത്.
ഇത് ഞാൻ മുറിച്ച് തന്നെ, കൈ മുറിക്കരുതട്ടാ.
ഇത് ആയുധം വെച്ചുള്ള കളിയാണ് ട്ടോ. എൻ്റെ കോൺസെൻട്രേഷൻ കളയല്ലേ. ഈ ക്യാമറ ഒന്ന് മര്യാദക്ക് പിടിച്ചേ. ദേ ഇനി നമുക്ക് നീളത്തിൽ ട്രയാങ്കിൾ ഷേപ്പിൽ മുറിച്ചെടുക്കണം കേട്ടാ.
ആ ഇത് ദേ അച്ചാറുണ്ടാക്കാൻ വേണ്ടി മുറിച്ച പോലെ തന്നെ ഉണ്ടല്ലോ. അച്ചാറാണ് ഉണ്ടാക്കാൻ പോണേ.
ഇത് അച്ചാറൊന്നല്ല, ഇത് അച്ചാറിനൊന്നല്ല, ഇതെന്തിട്ടാണ് ഞാനിപ്പോ പറയൂല. നിങ്ങ കണ്ടു നോക്ക്, കാണുമ്പോ തോന്നുന്നു അച്ചാറിനാണെന്ന്. അതല്ലട്ടാ, വേറെ സംഭവമാണ്. അച്ചാറുണ്ടാക്കണാണെങ്കിൽ ഏ ഇത് മിക്സിയിലോട്ട് ഇടണ എന്തിനാ പറ? ദേ തേങ്ങയൊക്കെ ഇടണണ്ട.
എടാ ഇത് ഞാൻ ഇത് ഞാൻ കറിക്കരയ്ക്കാൻ വേണ്ടി വെച്ച തേങ്ങയല്ലേ, നീ എന്തോന്നീ കാണിക്കണത്?
ഒരു ദിവസം തേങ്ങ ഇല്ലാണ്ടൊക്കെ ഉണ്ടാക്കിയാ മതി കറി.
അപ്പൊ ശരി, മീൻ മുളക് ചാറ് വെച്ചിട്ട് എരിയണമെന്നും പറഞ്ഞ് വന്നേക്കരുതിട്ടാ.
നമുക്കേ കുറച്ചേ തണുത്തുള്ള ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ് വേണം കേട്ടാ.
ഇത്ര സാധനങ്ങൾ മതിയോ നിന്റെ അടിപൊളി ഡ്രിങ്ക് ഉണ്ടാക്കാൻ?
മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, പിന്നെ പഞ്ചസാര. ഇനി പുളിപ്പുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇടണം കേട്ടാ. ഇനി നമുക്കേ ഏ ഈ മൂടി വെക്കാം. എന്നിട്ടേ ഒന്നൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടാ.
ഇത്രയല്ല? ആ ഇത് കൊള്ളാല, പത്തിരിക്ക് എടുത്ത പാല് പോലെ തന്നെയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഇത് പത്തിരിക്ക് എടുത്ത പാലൊന്നുമല്ല. പത്തിരിക്ക് എടുത്ത പാലാണെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ഇതിനകത്ത് നാരങ്ങയൊക്കെ ഇട്ടേ? അത് കണ്ടാ? ദേ ഇതിനകത്തെ കുടിച്ചു നോക്കണം, അപ്പൊ നല്ല ടേസ്റ്റ് ആണെന്ന് ഉമ്മ തന്നെ പറയും. ഉമ്മ
ഇപ്പോഴെങ്ങാലും ഉണ്ടാക്കി കഴിയോ? കുറെ നേരമുണ്ട്.
ദേ കഴിഞ്ഞ്. ഇനി അത് ഗ്ലാസ്സിലോട്ടൊന്ന് ഒഴിച്ചാ മതി. പിന്നെ നമുക്ക് ഡെക്കറേഷന് വേണമെങ്കിൽ ഒരു നാരങ്ങയൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ വെക്കാട്ടാ.
ആ നല്ല കളറൊക്കെ ഉണ്ടല്ലോ.
കുറച്ച് ഐസും കൂടി ഇടണം കേട്ടോ അപ്പം ഇതിനകത്തേക്ക്. ഞാൻ ഐസ് ആദ്യം ഇട്ടപ്പോഴേക്കേ ജ്യൂസ് ഒഴിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വേറെ കപ്പിൽ ഐസ് എടുത്ത് എന്നിട്ടാണ് ജ്യൂസിൻ്റെ ജ്യൂസ് വെച്ചിട്ടാണ് അതിൻ്റെ മുകളിലോട്ട് ഐസ് ഇട്ടത്. എനിക്ക് എങ്ങനെ വേണമെങ്കിലും ഒഴിക്കാട്ടോ,
എടാ ഇത് ആദ്യം ഞാൻ കുടിക്കണ, അല്ലെങ്കിൽ നീ കുടിച്ചു നോക്കോ?
ഞാൻ തന്നെ കുടിച്ചോളാം.
കൊള്ളാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. കരിക്ക് ജ്യൂസിന്റെ കളറും നാരങ്ങയുടെ ടേസ്റ്റും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ.
ആ ഇപ്പം എങ്ങനെയുണ്ട്? ഉമ്മച്ചനെ പറഞ്ഞില്ലേ ഏ ഇത് നല്ലതാണെന്ന്. എല്ലാരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കൂലേ? ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
നിഹാലെ, നീ എന്തായാലും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ, അവരെന്തായാലും ഷെയർ ചെയ്യൂ കേട്ടോ.
അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും?
നീ കഷ്ടപ്പെടും, അത്രേ ഉള്ളൂ. നാരങ്ങയും തേങ്ങയൊക്കെ വെച്ച് ഇങ്ങനെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലേ? കൊള്ളാലോ. ഇനി സെവനപ്പും സ്പ്രൈറ്റൊന്നും വാങ്ങിച്ച് പൈസ കളയണ്ട, ഇതുപോലെ രണ്ട് നാരങ്ങ വാങ്ങിച്ചു കൊടുത്താൽ മതി. അടിപൊളി ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കാം.
ഗൈസ്, പണി പാളി, പണി പാളി.